നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീജ. എറണാകുളം ജില്ലയിൽ North Paravur Muncipality യുടെ പരിധിയിൽ താമസിക്കുന്ന ഒരു സാധാരണ പൗരനാണ്. ആദ്യമായി പറയട്ടെ, ഞാനൊരു പൊളിറ്റിക്കൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും റെപ്രസെൻറ്റേറ്റീവ് അല്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലും എനിക്ക് മെമ്പർഷിപ്പ് ഇല്ല. സാധാരണ ഇലക്ഷൻ വരുമ്പോൾ കാൻഡിഡേറ്റ്സിനെ നോക്കിയിട്ട് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിവുള്ളത് ആരാണോ അങ്ങനെ നോക്കി വോട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ രണ്ട് വർഷം പറവൂർ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ നിന്നും അതേപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥരിൽ നിന്നും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന കുറച്ച് ദുരാനു ദുരനുഭവങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ പറയു ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ്. സ്കാനിങ് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് സ്കാൻ ചെയ്തിട്ട് രോഗനിർണയം, ഡയഗ്നോ രോഗം ഡയഗ്നോസ് ചെയ്യുന്ന ആ ഫീൽഡാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ മെഡിക്കൽ ഫീൽഡിൽ, ഇപ്പോൾ റേഡിയോളജി ഫീൽഡിൽ പല പ്രശസ്ത ഹോസ്പിറ്റലുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സ്കീമായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ സ്കീമായ എം എസ് എം ഇ, അതായത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന M S M E loans without security, ഒരു സെക്യൂരിറ്റി ഇല്ലാതെ നമുക്ക് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുക, അതുവഴി നമ്മൾ തുടങ്ങുന്ന സംരംഭം വഴി കുറച്ച് പേർക്ക് അതിൽ തൊഴിൽ കിട്ടും, അങ്ങനത്തെ തൊഴിലവസരങ്ങൾ കൂടും, അതിൻ്റെയൊക്കെ ഉദ്ദേശത്തിൽ പ്രൊമോട്ട് ചെയ്യുന്ന M S M E scheme, ആ സ്കീം ആ ലോൺ വഴി ഞങ്ങൾക്ക് വിത്തൗട്ട് സെക്യൂരിറ്റി ഹസ്ബൻഡിന് അൾട്രാസൗണ്ടിൻ്റെ സ്കാനിങ് മെഷീൻ പർച്ചേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞങ്ങൾ എൻ്റെ ജന്മനാടായ നോർത്ത് പറവൂരിൽ ഒരു സ്വന്തം ആയിട്ട് സ്കാനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. മദേഴ്സ് എന്നുള്ള പേരിൽ, മദേഴ്സ് ഡയഗ്നോസ്റ്റിക്സ് എന്നുള്ള പേരിൽ ഒരു സ്കാനിങ് സെൻറ്റർ. അത് അൾട്രാസൗണ്ട് സ്കാനിങ് മാത്രമേ ഉള്ളൂ, റേഡിയേഷനൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്കാനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരു സ്ഥാപനമാണല്ലോ, അപ്പോൾ അതിന് ഒരു അംഗീകാരത കിട്ടാനായിട്ട് അല്ലെങ്കിൽ നിയമ ഇത് പരിരക്ഷ കിട്ടാനായിട്ട് മുനിസിപ്പൽ ലൈസൻസിന് അപ്ലൈ ചെയ്യും സ്ഥാപനമാകുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ മുനിസിപ്പൽ ലൈസൻസ് എടുക്കാനായിട്ട് ശ്രമിച്ചു. അത് കഴിഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷനും പ്ലാനും എല്ലാം കൊടുത്തു. അപ്പോൾ ഇനിഷ്യലി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ചെറിയ കാര്യമാണ്, ഒരു നമ്പർ ഇടാനെന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ഒരു ക്ലിനിക്ക് പോലെ തന്നെയാണല്ലോ, അത്രയൊരു ചെറിയ സംഭവമാണ്. ഇപ്പോൾ ഇ സി ജി മെഷീൻ അല്ലെങ്കിൽ എക്കോ മെഷീനൊക്കെ ഡോക്ടേഴ്സ് ഡയഗ്നോസിന് വേണ്ടി മെഷീൻ, അതേപോലത്തെ ഒരു മെഷീൻ തന്നെയാണ് അൾട്രാസൗണ്ട്, ചെറിയ കാര്യമാണ്, എന്നാലും നിങ്ങൾ നിയമമായിട്ട് ഇത് പോകണോണ്ട് ഞങ്ങൾ നമ്പർ ഇട്ട് തരാമെന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആപ്ലിക്കേഷനെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്കപ്പോൾ ഒരു നിയമത്തിൻ്റെ ഒരു ഘോഷയാത്ര പോലെ ഒരു നോട്ടീസ് കുറേ പോയിൻറ്റ്സ് ഇട്ട് വന്നു. അതിൽ ഒരു പോയിന്റ് അത് ഈ പോയിന്റ്സ് ഒന്നും ഞങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, അതുകൊണ്ട് ലൈസൻസ് തരില്ല എന്നാണ് അതിൻ്റെ ഒരു ഇത് പറയുന്നതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതിലൊരു പോയിന്റ് എനിക്ക് വളരെ സർപ്രൈസിങ് ആയിട്ട് തോന്നിയത്, ഒരു പോയിന്റ് ഞങ്ങൾക്ക് പാർക്കിംഗ് സ്പേസ് ഇല്ല എന്നാണ്. ഞങ്ങളുടെ സെൻറ്ററിൻ്റെ അവിടെ പാർക്കിംഗ് സ്പേസ് ആവശ്യത്തിനില്ല. അത് നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. പാർക്കിംഗ് സ്പേസ് നമ്മുടെ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് സ്പേസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പാർക്കിംഗ് സ്പേസ് ഒന്നും പോരാ എന്നുള്ള രീതിയിൽ ഒരു പോയിന്റ് അത് പറഞ്ഞു. അങ്ങനെ കുറേ പോയിന്റ്സ് പറഞ്ഞ് ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായി ലൈസൻസ് കിട്ടില്ല എന്ന് മനസ്സിലായി, മുനിസിപ്പൽ ലൈസൻസ് കിട്ടില്ല എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് ഷിഫ്റ്റ് ചെയ്താലോ, ഇനിയിപ്പോൾ ഇവിടെ തുടങ്ങാൻ നമുക്കൊരു ബുദ്ധിമുട്ട്, ലൈസൻസ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് എന്നാൽ ഷിഫ്റ്റ് ചെയ്ത് വേറെ എവിടെയെങ്കിലും സെറ്റപ്പ് ചെയ്താലോ അല്ലെങ്കിൽ ജോബായിട്ട് പോയാലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഈ മദേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, മദേഴ്സ് സ്കാനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നോർത്ത് പറവൂര് നഗരസഭാ പരിധിയിൽ രണ്ട് സ്കാനിങ് സെൻറ്റേഴ്സേ വേറെ ഉള്ളൂ, ഞങ്ങളല്ലാതെ രണ്ട് സ്കാനിങ് സെൻറ്റേഴ്സേ വേറെ ഉള്ളൂ. അതിൽ തന്നെ അഞ്ച് മണിക്ക് ശേഷം, വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്കാനിങ് സെൻറ്റർ ഞങ്ങളുടേതായിരുന്നു. അപ്പോൾ പറവൂര് മാത്രമല്ല, അതിൻ്റെ പ്രധാ സമീപ പ്രദേശങ്ങളിൽ പുത്തൻവേലിക്കര, മാള, മടത്തുംപടി, ചെറായി ആ ഭാഗങ്ങളിലൊന്നും ഈവനിങ്ങിൽ സ്കാനിങ് സെൻറ്റേഴ്സ് റേഡിയോളജിസ്റ്റൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഒരു എമർജൻസി സ്കാൻ ഒരു പേഷ്യൻറ്റിന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്താൽ വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ എമർജൻസി കേസ് വരുന്നുണ്ട്. കാരണം ഡയ സ്കാൻ ചെയ്താലേ പറയാൻ പറ്റുള്ളൂ അത് എന്തെങ്കിലും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് വേണ്ടതാണോ അതോ കുഴപ്പമില്ലാത്ത കേസാണോ എന്ന് സ്കാൻ ചെയ്താൽ പറയാൻ പറ്റും. അപ്പോൾ ആ സ്കാനിങ് വഴി പേഷ്യൻറ്റിന് അടുത്ത സ്റ്റെപ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ആ ഈവനിങ് സമയത്ത് ആകെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്കാനിങ് സെൻറ്റർ ഞങ്ങളുടെ ആയിരുന്നു. അല്ലെങ്കിൽ ഈ പേഷ്യൻസിനെല്ലാം ജസ്റ്റ് ആ സ്കാനിങ്ങിന് വേണ്ടി എറണാകുളത്തേക്ക് പോകേണ്ടി വരുമായിരുന്നു. അത് ചെയ്യാൻ മാത്രം എറണാകുളത്തേക്ക് പോകേണ്ടി വരുന്ന സ്ഥിതിയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വൈകിട്ട് അതൊരു നല്ല ആശ്വാസമായിരുന്നു എല്ലാവർക്കും. വൈകിട്ടുള്ള എമർജൻസിക്ക് ഞങ്ങളുടെ അടുത്ത് വരുമായിരുന്നു. അപ്പോൾ ലൈസൻസിൻ്റെ കാര്യം ഏകദേശം ഇതായപ്പോൾ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ഒരു വെൽവിഷർ ഞങ്ങളോട് സംസാരിച്ചു പറഞ്ഞു, മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ട് ഡെസ്കിൽ തന്നെ ഒരു യൂണിറ്റ് ഇരിക്കുന്നുണ്ട്, കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇങ്ങനത്തെ സ്വയം സ്വയം തൊഴിൽ സംരംഭകരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വ്യവസായ വകുപ്പ് വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് സാറ് തുടങ്ങിയിരിക്കുന്നതാണ് കെ സ്വിഫ്റ്റ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ പെട്ട് ഇതുപോലത്തെ ഉദ്യോഗസ്ഥരുടെ നിയമക്കുരുക്കുകളൊക്കെ പറഞ്ഞ് ഒന്നും തുടങ്ങാൻ പറ്റാത്ത സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സംരംഭമായിട്ട് തുടങ്ങിയിരിക്കുന്നതാണ് ഈ കെ സ്വിഫ്റ്റ്. അങ്ങനെ ഒരു ഫ്രണ്ട് ഡെസ്കിൽ തന്നെ ഇരിക്കുന്നുണ്ട് അങ്ങനെ ഒരു സ്റ്റാഫ്. അപ്പോൾ ഗവൺമെൻറ് തന്നെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ, ജനങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്ന് ചോദിച്ചു നോക്കൂ, നമുക്ക് കെ സ്വിഫ്റ്റിൻ്റെ ലൈസൻസ് കിട്ടുമോ.
അങ്ങനെ ഞങ്ങൾ അവരെ സമീപിച്ചു. അപ്പം ഞങ്ങളുടെ എന്താണ് അതിൻ്റെ അൾട്രാസൗണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ചോദിച്ചു. എന്താണ് ഞങ്ങൾ തുടങ്ങ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ സ്കാനിങ് സെൻറ്റർ ഈ സ്ഥാപനം കെ സ്വിഫ്റ്റിൻ്റെ അണ്ടറിൽ വരും എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, കാരണം അവിടെ പൊല്യൂഷൻ ഒന്നും ഉണ്ടാക്കുന്നില്ല, റേഡിയേഷൻ ഇല്ല. അപ്പോൾ അവരുടെ ഒരു സ്കീമുണ്ട്. അപ്പോൾ കുഴപ്പങ്ങളില്ലാത്ത കേസിൽ അവർ ലൈസൻസ് കൊടുക്കുക, ആ അതിൻ്റെ കെ സ്വിഫ്റ്റിൻ്റെ കീഴിൽ കൊടുക്കുക. അങ്ങനെ കെ സ്വിഫ്റ്റിൽ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാനുള്ളത് പറഞ്ഞു തന്നു. ഞങ്ങൾ അപ്ലൈ ചെയ്തു. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഞങ്ങൾക്ക് കെ സ്വിഫ്റ്റ് ലൈസൻസ് ഞങ്ങളുടെ സ്ഥാപനത്തിന് കിട്ടി. സ്ഥാപനം തുടർന്നും പ്രവർത്തിക്കാം എന്നുള്ള രീതിയിൽ കെ സ്വിഫ്റ്റ് ലൈസൻസ് കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ ലൈസൻസ് ആയല്ലോ. അപ്പോൾ പിന്നെ മുന്നോട്ടേക്ക് പ്രവർത്തിച്ചു. പിന്നെ
ഈ കെ സ്വിഫ്റ്റിൻ്റെ കാര്യം നമ്മളുടെ മുനിസിപ്പാലിറ്റിയിൽ ആരും തന്നെ ഞങ്ങളോട് പറഞ്ഞു തന്നില്ല, ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, അതവിടെ തന്നെ അതിൻ്റെ സ്റ്റാഫ് ഉണ്ട്, അവിടെ പോയി കണ്ടോളൂ എന്ന് ആരും തന്നെ ഞങ്ങളോട് പറഞ്ഞു തന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ ഭരണകൂടത്തിന് അത് പറഞ്ഞു തരാനുള്ള വിവരം പോലും ഇല്ലേ എന്ന് ഞങ്ങൾക്കറിയില്ല. അതുപോലും അവർ അറിഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണോ എന്ന് അറിയില്ല. പക്ഷെ അതുപോലും പറഞ്ഞ് ഞങ്ങളെ ഒന്ന് സഹായിക്കാമെന്ന് അവർക്ക് തോന്നിയില്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ കുറേ ആൾക്കാർ, ഞങ്ങൾക്കൊരു പുതിയ സ്ഥാപനം ആയതുകൊണ്ട് കുറേ ആൾക്കാർ പറഞ്ഞു അവർക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെ ഒരു സെൻറ്റർ ഇവിടെ ഉണ്ടെന്ന്. പല സ്കാനിങ് ആവശ്യങ്ങളും വരുമ്പോൾ അവർ ദൂരെ പോവുകയാണ്, ഇങ്ങനെ ഒരു സെൻറ്റർ അടുത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറച്ച് നമ്മുടെ പേര് എഴുതിക്കൊണ്ടുള്ള അറിയിപ്പ് ബോർഡുകൾ പോലെ കുറച്ച് ബോർഡ്സ് എവിടെയെങ്കിലും ഒക്കെ വച്ച് കഴിഞ്ഞാൽ ഒരു എളുപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേര് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ മദേഴ്സിൻ്റെ പേര് വെച്ചിട്ട് കുറച്ച് ഫ്ലെക്സ് ബോർഡുകൾ എല്ലാ ജംഗ്ഷനുകളിലായിട്ട് വെച്ചിരുന്നു, ഒരു അറിയിപ്പിന് വേണ്ടിയിട്ട് ഫോൺ നമ്പറോടുകൂടി. അപ്പോഴാണ് നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു ഫ്ലെക്സ് ബോർഡ് നിരോധിച്ചിട്ടുള്ള. അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭയുടെ സ്ക്വാഡ് ഫ്ലെക്സ് ബോർഡുകളെല്ലാം റിമൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ റിമൂവ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ റിമൂവ് ചെയ്തു. എന്നിട്ട് നമുക്കൊരു നോട്ടീസ് വന്നു, ടെൻ തൗസൻഡ് റുപ്പീസ് ഫൈൻ അടയ്ക്കണം. നമ്മൾ നിയമ നിയമവിരുദ്ധമായി ചെയ്തതാണ്. അപ്പോൾ ഫ്ലെക്സ് ബോർഡ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതായിട്ട് അവർ ചെയ്ത റിമൂവ് ചെയ്തതിൻ്റെ ആ വർക്കിൻ്റെ ഇതായിട്ട് നമ്മൾ ടെൻ തൗസൻഡ് റുപ്പീസ് ഫൈൻ അടയ്ക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഇപ്പോഴത്തെ ഭരണകൂടത്തിലുള്ളവരെ കണ്ടു, ചെയർപേഴ്സണെ കണ്ടു, സെക്രട്ടറിയെ കണ്ടു. ഞങ്ങളറിയാതെ ചെയ്തതാണ്, ഇനി റിപ്പീറ്റ് ചെയ്യില്ല. ഫ്ലെക്സ് ബോർഡ്സ് ബാക്കിയെല്ലാം ഞങ്ങൾ റിമൂവ് ചെയ്തു, എല്ലായിടത്തും ഇരിക്കുന്നതെല്ലാം റിമൂവ് ചെയ്തു, ഇനി റിപ്പീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു ഇത് ഫയൽ ഓപ്പൺ ചെയ്തതാണ്, ഫയലാക്കിയത് ഫൈൻ അടയ്ക്കാതെ നിവർത്തിയില്ല, വേറൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കൈമലർത്തി, ഇതിലൊന്നും വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെയ്ത തെറ്റാണ്, നിയമപരമായിട്ട് ഇങ്ങനൊരു ഹൈക്കോടതി വിധി വന്നിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ ആ ഫൈൻ പേയ്മെൻറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് ഇത് two thousand twenty four നവംബർ സമയത്താണ് ഇങ്ങനെ നോട്ടീസ് വന്നത്, ഫ്ലെക്സ് ബോർഡിൻ്റെ ഫൈനായിട്ടുള്ള നോട്ടീസ് വന്നത്. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മാർച്ചിലാണ് ടെൻ തൗസൻഡ് അടച്ചത്. കാരണം ട്വൻറ്റി ഫൈവ് ഫെബ്രുവരി ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് റവന്യൂ റിക്കവറി എന്ന് പറഞ്ഞ് വീണ്ടും നോട്ടീസ് വന്നു. പൈസ അടച്ചില്ലെങ്കിൽ ഉടനെ റവന്യൂ റിക്കവറി ആർ ആർ ഇടുമെന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ മാർച്ചിൽ ഫണ്ട് ടെൻ തൗസൻഡ് നമ്മൾ പോയി അടച്ചു. വേറെ രക്ഷയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അടച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലെക്സ് ബോർഡ് പിന്നെ വയ്ക്കാനും പോയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ടെൻ തൗസൻഡ് ഫൈൻ കിട്ടിയ ഒരാൾ പിന്നെ ജീവിതത്തിൽ ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ലല്ലോ. ഞങ്ങൾ ഫ്ലെക്സ് ബോർഡ് ഫ്ലെക്സ് ബോർഡൊന്നും പിന്നീട് ഒന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ two thousand twenty five two thousand twenty five June സമയത്ത് ഞങ്ങൾക്ക് വീണ്ടും ഒരു നോട്ടീസ് വന്നു. ടെൻ തൗസൻഡ് റുപ്പീസ് രണ്ട് ബോർഡ് പിടിച്ചെടുത്തിട്ടുണ്ട്, ഫ്ലെക്സ് ബോർഡ്. അപ്പോൾ ടെൻ തൗസൻഡ് റുപ്പീസ് വീണ്ടും ഫൈൻ അടയ്ക്കാൻ പറഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജൂണിൽ ഡേറ്റ് കാണാം. അതിൽ മുനിസിപ്പാലിറ്റിയിലെ സ്ക്വാഡ് ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയിൽ, അപ്പം ഞാൻ മാർച്ചിൽ ഓൾറെഡി ടെൻ തൗസൻഡ് അടച്ചപ്പോൾ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്ന് എന്നോട് പറഞ്ഞതാണ്. അന്ന് വരെയുള്ള എല്ലാം തീർന്നു, പ്രശ്നമെല്ലാം തീർന്നു എന്ന് പറഞ്ഞതാണ്. ഇത് ഫെബ്രുവരിയിൽ നടത്തിയ സ്ക്വാഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഫയൽ നമ്പർ എന്ന് പറഞ്ഞിട്ട് ടി പി ഫയൽ നമ്പർ ഒന്നുമില്ല ഈ നോട്ടീസിന്. ഫയൽ നമ്പർ ഇല്ലാതെയാണ് ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ജൂണിൽ, ഫെബ്രുവരിയിൽ നടത്തിയ സ്ക്വാഡ് പിടിച്ചെടുത്ത ബോർഡിന് ജൂണിലാണ് ഇത് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. രണ്ട് board opposite to K R bakery എന്നാണ് എഴുതിയിരിക്കുന്നത്. കെ ആർ ബേക്കറിയുടെ ഓപ്പോസിറ്റിൽ ഞങ്ങൾ വെച്ച രണ്ട് ബോർഡെന്ന്. ഞങ്ങൾ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടില്ല, പിന്നീട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചെന്ന് എക്സ്പ്ലനേഷൻ കൊടുത്തു നോക്കി. അപ്പോൾ പിന്നീട് അവർ കണ്ടുപിടിച്ചു ഫ്ലെക്സ് ബോർഡല്ല, പെർമനൻ്റ് ആയിട്ടുള്ള ബോർഡ്, നമ്മൾ ഈ മണ്ണിൽ കുഴിച്ചിടുന്ന പെർമനൻറ്റ് ബോർഡ്, ഡയറക്ഷൻ കാണിക്കാനൊക്കെ വയ്ക്കുന്നതാണല്ലോ, ആ ബോർഡ് രണ്ടെണ്ണം വച്ചേനാണ് ഈ ടെൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും എക്സ്പ്ലനേഷൻ തന്നു. അപ്പോൾ അപ്പോൾ ഈ ഫ്ലെക്സ് ഇതെന്ന് പറഞ്ഞാൽ പെർമനൻ്റ് ആയിട്ട് നമ്മൾ ആ വഴി കയറുമ്പോൾ തന്നെ വച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് അകത്ത് ഇങ്ങനെ ഒരു സെൻറ്റർ ഉണ്ടെന്ന് ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ എന്താണ് ഇതിൻ്റെ ഒരു അസ്വാഭാവികത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ബോർഡ് ഇരിക്കുന്ന ആ സ്ഥലത്ത് നിരവധി പേര് ബോർഡ്സ് വെച്ചിട്ടുണ്ട്, വർഷങ്ങളായിട്ട് ബോർഡ്സ് വെച്ചിട്ടുണ്ട്, ഇതുവരെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. അത് നിരവധി പേരെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് അതിൻ്റെ ഉള്ളിലെ ആ വഴിയുടെ ഉള്ളിലേക്കുള്ള സ്ഥാപനങ്ങളുടെ എല്ലാം ബോർഡ് ആ തുടക്കത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടോളം ബോർഡ്സ് ഉണ്ട് അവിടെ. അതിൽ മൂന്നെണ്ണത്തിന് മാത്രമേ പ്രോപ്പറായിട്ട്, അതിൽ ഒരെണ്ണം ഞങ്ങളാണ് പ്രോപ്പറായിട്ട് നോട്ടീസ് വന്നിട്ടുള്ളൂ. ഈ ഫൈൻ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് മൂന്നെണ്ണത്തിന് മാത്രമേ പ്രോപ്പർ നോട്ടീസായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതിനൊന്നും നോട്ടീസൊന്നും ചെന്നിട്ടില്ല. ഞാൻ വിളിച്ച് അന്വേഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്കൊരു നോട്ടീസും കിട്ടിയിട്ടില്ല, അവരുടെയൊക്കെ ബോർഡുകൾ അവിടെയുണ്ട്. അപ്പം നമ്മുടെ ബോർഡ് എടുക്കുമ്പോൾ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും നോക്കിയാൽ നിരന്നിരിക്കുന്ന ബോർഡ്സിൽ കുറേ ബോർഡുകളെ വെറുതെ വിട്ടു.
ചിലരോട് മാത്രമായിട്ട്, അതായത് ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന പോലെ അതിൻ്റെ കൂടെ രണ്ടുപേരെയും കൂടി നമുക്കൊരു എക്സ്പ്ലനേഷൻ തരണമെങ്കിൽ ആരെങ്കിലും കൂടെ പിടിക്കണം, അതിന് വേണ്ടിയിട്ട് രണ്ടുപേരെയും കൂടി കൂടെ അതിൽ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കി ബോർഡ്സ് വെച്ച ഉടമസ്ഥർക്കൊന്നും ഒരു നോട്ടീസും ചെന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിവരാവകാശം വെച്ചിട്ട് മുനിസിപ്പാലിറ്റി ചോദിച്ചിരുന്നു, ഫെബ്രുവരിയിൽ നടത്തിയ സ്ക്വാഡ് ഞങ്ങളുടെ ബോർഡ് പിടിക്കുന്നതിനൊപ്പം വേറെ ഏതൊക്കെ ബോർഡ്സിന് നോട്ടീസ് കൊടുത്തിരുന്നു, പിടിച്ചിട്ട് നോട്ടീസ് കൊടുത്തിരുന്നു എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അത് വിവരാവകാശം വെച്ച് നമുക്ക് കിട്ടിയ ഡീറ്റെയിൽസിൽ ഞങ്ങളുടെ കൂടാതെ ഏകദേശം അഞ്ച് പേർക്കും കൂടി നോട്ടീസ്, ഇവർ പിടിച്ചെടുത്തതിൽ അഞ്ച് ബോർഡ്സും കൂടി ഉണ്ടെന്നാണ്, അഞ്ച് പേർക്ക് കൂടി നോട്ടീസ് അയച്ചു എന്നാണ് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയത്. പക്ഷേ ഇതിൽ ഈ അഞ്ച് പേരിൽ രണ്ട് പേർക്കേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മൂന്ന് പേരെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു, പ്രോപ്പർ നോട്ടീസായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാ ഇത് കൂടാതെ ഈ ലിസ്റ്റിലുള്ളത് കൂടാതെ വേറെയും ബോർഡ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് ബോർഡ്സ് അഡീഷണൽ പിന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒന്ന് അവരെ ഇതിൽ പെടുത്തിയിട്ട് തന്നെയില്ല. അതായത് ഞങ്ങളുടെ നിരയിൽ അതേ നിരയിൽ അതേ പ്ലോട്ടിൽ ഇരിക്കുന്ന ബാക്കി ബോർഡ്സുകൾ. അപ്പോൾ ഞങ്ങൾക്കും രണ്ടു പേർക്കും കൂടി ചേർത്തിട്ടാണ് നോട്ടീസ് വന്നത്. അതാണ് ഞങ്ങൾക്കൊരു അസ്വാഭാവികത തോന്നിയത്. നമ്മളെ ഒരേ നിരയിലിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ നോട്ടീസ് ചെല്ലണമല്ലോ. അപ്പോൾ അത് ഒരു പോയിന്റ്. ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നവംബറിൽ ഞങ്ങൾ ടെൻ തൗസൻഡ് ഫൈൻ അടച്ചിരുന്നല്ലോ, ആ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് വിവരാവകാശം വഴി മേടിച്ചു. ടെൻ തൗസൻഡ് ഞങ്ങൾ അടച്ചിരുന്നു ഫൈനായിട്ട്. അപ്പോൾ അതിൽ ആ സമയത്ത് ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോറിൽ വേറെ ഏതൊക്കെ ബോർഡ്സ് പിടിച്ചിരുന്നു, എത്ര പേരുടെ ബോർഡ്സ് പിടിച്ചിരുന്നു എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ചോദിച്ചു. നവംബർ ഡിസംബർ, അതായത് ഞങ്ങൾക്ക് ആദ്യം ഫൈൻ വന്ന സമയത്ത് ഞങ്ങളെ ഞങ്ങളെയും കൂടി ചേർത്തിട്ട് എൺപത്തിരണ്ട് എയ്റ്റി ടു ബോർഡ്സാണ് അവർ പിടിച്ചിരുന്നത്. എയ്റ്റി ടു ബോർഡ്സിൻ്റെ ആൾക്കാർക്ക് അവർ നോട്ടീസ് അയച്ചിരുന്നു എന്നാണ് വിവരാവകാശം വഴി നമുക്ക് തന്ന ഇൻഫോർമേഷൻ. അതിൽ എഴുപത്താറ് പേര് പൈസ അടച്ചിട്ടില്ല. ഇത് ഞാൻ ചോദിക്കുന്നത് ജൂലൈ തേർട്ടി ഫസ്റ്റിനുള്ള ഡേറ്റിനുള്ള മറുപടി, ആ സമയത്ത് മറുപടിയാണ്. അപ്പോൾ November twenty twenty four November twenty twenty four നവംബറിൽ പിടിച്ച ബോർഡുകൾ എൺപത്തിരണ്ട് ബോർഡുകളിൽ ട്വൻറ്റി ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ജൂലൈ മാസത്തിലെ മറുപടിയിൽ എഴുപത്താറ് പേര് പൈസ അടച്ചിട്ടില്ല. ആറ് പേരാണ് അടച്ചിരിക്കുന്നത്. ആകെ എൺപത്തിരണ്ട് പേരിൽ ആറ് പേര്, ആറ് പേരിൽ ഒരാൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങളാണ്. അപ്പോൾ ബാക്കി എഴുപത്താറ് പേരും ഏഴ് മാസം ആയിട്ടും ഏഴ് മാസം കഴിഞ്ഞ് എട്ട് മാസമായിട്ടും ഒരു ഇത് ഫൈനും അടച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചിരുന്നു, ആ ഫൈൻ അടയ്ക്കാത്തവർക്ക് എട്ട് മാസമായല്ലോ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന്. കാരണം ഞങ്ങൾ പതിനഞ്ച് ദിവസം വൈകിപ്പോഴേക്കും ഫൈൻ അടയ്ക്കാൻ പതിനഞ്ച് ദിവസം വഴി വൈകിപ്പോഴേക്കും ഞങ്ങളുടെ പേരിൽ ആർ ആർ ഇടാൻ പോയി വന്നിരുന്നു നോട്ടീസ്.
അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഏഴ് എട്ട് മാസം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തും നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നാണ് ഒരു ഉത്തരം. ആർ ആർ നടപടി സ്വീകരിച്ചു വരുന്നു എന്നാണ് ഒരു ഉത്തരം വന്നത് ചോദിച്ചപ്പോൾ. അപ്പോൾ അത് ഭയങ്കര മൈൽഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ പേരെ ഒഴിവാക്കി. അപ്പോൾ ഈ എൺപത്തിരണ്ട് പേരിൽ ബേസിക്കലി എഴുപത്താറ് പേരെ അവർ ഒഴിവാക്കിയ പോലെയാണ്. ഞങ്ങൾ പോയി കണ്ടതായിരുന്നു, ഞങ്ങളിനി കുറ്റം ചെയ്യില്ല, ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഫയൽ ഓപ്പൺ ചെയ്താൽ അത് ഫൈൻ അടച്ചേ മതിയാവൂ എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ സമയത്ത് എൺപത്തിരണ്ട് ബോർഡുകൾ പിടിച്ചതിൽ ആറ് പേരെ ഫൈൻ അടച്ചിട്ടുള്ളൂ. അതിലൊരാൾ ഞങ്ങളാണ് ആ ഫൈൻ അടച്ചതിൽ. എട്ട് മാസം കഴിഞ്ഞിട്ടും ഫൈൻ അടയ്ക്കാത്തവർക്കെതിരെ നടപടികൾ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് വരുന്നു. ആ സമയത്താണ് ഫൈൻ അടച്ച ആ ആറ് പേരിലൊരാളായ ഞങ്ങൾക്കെതിരെ വീണ്ടും ഫൈൻ പറഞ്ഞിട്ട് നോട്ടീസ് വരുന്നത്. എന്നിട്ട് റവന്യൂ റിക്കവറിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഈ എലക്ഷൻ സമയത്തു കൂടി അവർ ഞങ്ങളോടുള്ള ഫോളോ അപ്പ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഫൈൻ രണ്ടാമതിട്ട ഫൈൻ അടച്ചില്ലെങ്കിൽ ഉടനെ റവന്യൂ റിക്കവറി നടപടികൾ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സ്റ്റെപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ വീണ്ടും ഞങ്ങൾക്ക് നോട്ടീസ് വന്നല്ലോ. കെ ആർ ബേക്കറിയുടെ ഓപ്പോസിറ്റ് നമ്മുടെ ഇതിൽ ഇരിക്കുന്ന ബോർഡ് കുഴി മറ്റേ കമ്പിയിൽ കുഴിച്ചിട്ട പോലത്തെ ബോർഡ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് നിരന്ന് ഒരുപാട് ബോർഡ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അത് മുനിസിപ്പൽ ലാൻഡ് അല്ല, അതൊരു പ്രൈവറ്റ് ലാൻഡാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ശ്രേയസ് ചിട്ടി ഫണ്ട് നടത്തിയിരുന്ന കെട്ടിടം ഇടിഞ്ഞ് വീണിട്ട് അതങ്ങനെ തന്നെ കിടക്കുകയാണ് ആ ഭൂമി. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ ഉടമ അത് നടത്തിയിരുന്നത് കുറച്ച് എൽഡർ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്, അവരിപ്പോൾ ഇല്ല. അപ്പോൾ അവരുടെ മകനെ, അവരാണിപ്പോൾ അവകാശി, അവരെ ആ മകനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ പാറ്റ്നയിലുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല, ഞങ്ങളുടെ ഭൂമി തന്നെയാണ്, ഞങ്ങൾക്കിപ്പോൾ അവിടെ ബോർഡ് വെക്കുന്നതിലും പബ്ലിക് യൂസ് ചെയ്യുന്ന ആ ഭൂമി യൂസ് ചെയ്യുന്നതിലും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, അത് പ്രൈവറ്റ് ലാൻഡ് തന്നെയാണ്, ഉടമസ്ഥ ഒരാളുടെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്, അവിടെയാണ് ഈ ബോർഡ്സ് ഇരിക്കുന്നത്, അല്ലാതെ മുനിസിപ്പൽ ഏരിയയിലല്ല, മുനിസിപ്പൽ ഇതിലല്ല, മുനിസിപ്പൽ ഭൂമിയിലല്ല. അപ്പോൾ വിവരാവകാശം വെച്ച് ഞാൻ ചോദിച്ചിരുന്നു, ഈ ഭൂമി മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിരുന്നോ അല്ലെങ്കിൽ ഉടമസ്ഥർ മുനിസിപ്പാലിറ്റിക്ക് അത് വിട്ടുകൊടുത്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം പറഞ്ഞു, സ്ഥലം ആസ്തി രജിസ്റ്ററിൽ ഇല്ല, ആ സ്ഥലം മുനിസിപ്പാലിറ്റിയുടെ ആസ്തി രജിസ്റ്ററിൽ ഇല്ല, അതിനർത്ഥം മുനിസിപ്പാലിറ്റിയുടെ ഭൂമിയല്ല. അല്ലെങ്കിൽ തന്നെ അത് മുനിസിപ്പൽ റോഡ് അവിടെ വെച്ചിട്ട് ഈ പ്ലോട്ടിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ടാർ ഇടുന്നില്ല. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം, കാരണം ഇവർക്ക് പ്രൈവറ്റ് ഏരിയയിലേക്ക് മുനിസിപ്പൽ റോഡ് എക്സ്റ്റെൻഡ് ചെയ്ത് ടാർ ചെയ്യാൻ പറ്റില്ല പ്രൈവറ്റ് ഭൂമിയിലേക്ക്, അത് മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുക്കാതെ. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ട് ബൗണ്ടറി ഉണ്ട്, ആ റോഡിൻ്റെ ബൗണ്ടറി വരുന്നുണ്ട്. ഇത് വളരെ ചേർത്ത് ആ പുറ അപ്പുറത്തെ ബൗണ്ടറിയോട് ചേർത്താണ് ഈ ബോർഡ്സൊക്കെ ഇരിക്കുന്നത്. ഒരു ട്രാഫിക്കിന് തടസ്സമില്ല, റോഡിൽ വരുന്നവർക്കും പോകുന്നവർക്കും ഒന്നും ഒരു തടസ്സമില്ലാതെയാണ് ആ ബോർഡ്സ് അവിടെ അപ്പുറത്തെ ആ ഒരു കടയുടെ ബൗണ്ടറി മതിൽക്കെട്ടിനോട് ചേർത്തിട്ട്. അപ്പോൾ ഇത് പ്രൈവറ്റ് ലാൻഡിലിരിക്കുന്നതിനാണ് നമുക്ക് പിഴയിട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അതിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറയുന്നത് മുനിസിപ്പാലിറ്റിയിൽ എഞ്ചിനീയർ സെക്ഷനിലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ പറഞ്ഞത് എന്താ വെച്ചാൽ, അതെന്താ വെച്ചാൽ പ്രൈവറ്റ് ലാൻഡിൻ്റെ അതിരെവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. മുനിസിപ്പലും പ്രൈവറ്റും എവിടെയാണ് തുടങ്ങുന്ന ആ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ബോർഡ്സ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും അവിടെ ശ്രേയസ് ചിട്ടി ഫണ്ട് എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ബോർഡ് ഇരിക്കുന്നത് അവരുടെ ഭൂമി തന്നെയാണ്, കാരണം അത്രയും ചേർത്താണ് ഇതിരിക്കുന്നത്. ഇതിനാണ് അവർ നമുക്ക് മാത്രം ബേസിക്കലി നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന് പറയും. അതേപോലെ നമ്മളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ രണ്ടുപേർക്കും കൂടി കൊടുത്തു എന്ന് മാത്രം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരെയും കൂടി അതിൽ ബലിയാടാക്കി. അങ്ങനെയാണ് വീണ്ടും ടെൻ തൗസൻഡ് പറഞ്ഞിട്ട് ഫൈൻ ഇട്ടത്. ഓർക്കണം, ഞങ്ങളുടേത് ഒരു വ്യാപാര സ്ഥാപനമല്ല, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസോ റെസ്റ്റോറൻറ്റോ കോഫി ഷോപ്പോ അങ്ങനത്തെ ഒരു സ്ഥാപനമല്ല, ഒരു മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ്. അതൊരു സർവീസ് സെക്ടറാണ്, ഒരു ഡോക്ടർ നടത്തുന്ന സ്കാനിങ് സെൻ്ററാണ്. അതായത് എമർജൻസി വരുമ്പോൾ രോഗനിർണയം നടത്താൻ സഹായിക്കുന്ന ഒരു സ്കാനിങ് മെഷീനുള്ള ഒരു സ്ഥാപനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാപനം അടച്ചു പൂട്ടിച്ച് നമ്മളെ ഇവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം ഈ നടക്കുന്നതെല്ലാം. അത് നമ്മൾ തുടങ്ങിയപ്പോൾ തുടങ്ങി ലൈസൻസിൻ്റെ സ്റ്റെപ്പ് തുടങ്ങി നമുക്ക് കൃത്യം അത് നോക്കി മനസ്സിലാവും. ഇതിൽ ആകെ ഉള്ള എൻ്റെ ഒരു പ്രശ്നം കുറ്റം എന്ന് പറയാനായിട്ട് ഇരുപത്തഞ്ച് വർഷം എൻ്റെ അമ്മ സേവനം ചെയ്ത മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ തിക്താനുഭവം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കുറ്റം മാത്രമേ ഞാൻ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ അല്ലാതെ മുനിസിപ്പാലിറ്റിയോടോ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിനോടോ ആരോടോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ ഇരുപത്തഞ്ച് വർഷം സേവനം ചെയ്ത മുനിസിപ്പാലിറ്റി, North Paravur മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ തിക്താനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടെൻ തൗസൻഡ് എന്ന് പറഞ്ഞ് വീണ്ടും അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പോവാണ്, ആർ ആർ ഇടാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഫോളോ അപ്പ് കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഞങ്ങൾ ഇപ്പോഴത്തെ ഭരണകൂടത്തിനെ ഭരണകൂടത്തിലുള്ളവരെയും അതിൻ്റെ ചെയർപേഴ്സണെ അറിയിച്ചു. ഇതൊരു അനീതിയാണ് നിങ്ങളുടെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ചെയ്യുന്നത്, പിന്നെയും പിന്നെ ഞങ്ങളെ ഫോളോ ചെയ്ത് അനീതി ചെയ്യുകയാണ് എന്നൊക്കെ വിശദീകരിച്ചു. ഇപ്പോൾ ഞങ്ങൾ വച്ചിരിക്കുന്ന ഒരു പ്രൈവറ്റ് ലാൻഡിൽ ബോർഡ്, അത് ആൾക്കാർക്ക് മനസ്സിലാവണം അകത്തൊരു സെൻറ്റർ ഉണ്ടെന്ന്, അതിന് വേണ്ടി വച്ചിരിക്കുന്നത്. അത് ആരെയും ഒരു ഇതും ചെയ്യുന്നില്ല, ഒരു ബ്ലോക്കും ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു. പക്ഷെ അവർ ഉദ്യോഗസ്ഥർ പറയുന്നതിൻ്റെ കൂടെയാണ് നിന്നത്. ഇതൊന്നും കേൾക്കാൻ പോലും ഇപ്പോഴത്തെ ചെയർപേഴ്സൺ മുഖവിലക്കെടുക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത, ഇവരുടെ ഒരു പ്രതിബദ്ധതയും കൂടിയാണ് ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
കാരണം ഇങ്ങനെ ഒരു സ്കാനിങ് സെൻറ്റർ ഉണ്ടെങ്കിൽ ജനങ്ങൾക്കത് വളരെ സഹായകമാണ്. എല്ലാത്തിനും ഓടി എറണാകുളത്ത് പോകേണ്ടി വരില്ല. ഒരു ഡയഗ്നോസിസ് കിട്ടാൻ പെട്ടെന്ന് സ്കാനിങ് വന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ലാത്ത കേസാണെങ്കിൽ അവർക്ക് ഉടനെ ഓടണ്ട, വേറെ ഹോസ്പിറ്റലുകളിലേക്കൊന്നും ഓടേണ്ടി വരില്ല. കുഴപ്പമില്ല, അത് പ്രശ്നമില്ല, എമർജൻസി അല്ല എന്നുള്ള പ്രോബ്ലം ഇതാണെങ്കിൽ ആ ഡയഗ്നോസിസ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഭരണകൂടത്തിന് ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത കാണിക്കുന്നതാണിത്. ഇങ്ങനെ ഒരു മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനോട് കാണിക്കുന്ന അനീതി, അവരെ ഓടിക്കാനായിട്ട് കൂട്ടു നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥരുടെ കൂടെ അവർ അതേപോലെ നിൽക്കുകയാണ് കൂടെ. അല്ലാതെ അതിനെപ്പറ്റി അന്വേഷിക്കാനോ അവിടെ എന്താ അനീതി നടക്കുന്നേ എന്ന് അന്വേഷിക്കാനോ ഒന്നും അവർ മെനക്കെടുന്നില്ല. അപ്പോൾ പറവൂരിലെ ജനങ്ങൾ, പറവൂർ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ ഒന്ന് ചിന്തിക്കുക. ഇപ്പം നമുക്ക് എലക്ഷൻ വരികയാണ്, അടുത്ത ആഴ്ച എലക്ഷൻ വരികയാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ വോട്ടും വില വിലയുള്ളതാണ്. അത് കറക്റ്റായിട്ട് കറക്റ്റ് ആൾക്കാർക്ക് അത് നമ്മൾ കറക്റ്റായി കൊടുക്കുക. ആ വോട്ട്, വോട്ടവകാശം കറക്റ്റായിട്ട് വിനിയോഗിക്കുക. അതായത് ജനങ്ങളെ സേവിക്കാൻ താല്പര്യമുള്ളവരെ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് സേവനം കൊടുക്കാൻ, അല്ലെങ്കിൽ പൗരന്മാരോട് നീതിപൂർവം ചെയ് കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവരെ വിജയിപ്പിക്കുക.
ഈ രണ്ട് വർഷം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, ബ്യൂറോക്രസിയിൽ ഭയന്ന് വിറച്ച ഒരു ഭരണകൂടത്തെയാണ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ കണ്ടത്. അവർ ഉദ്യോഗസ്ഥ തലത്തിൽ എന്ത് അനീതി ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാനോ അത് നമ്മൾ വിശദീകരിച്ചു കൊടുത്ത് അതിനെപ്പറ്റി മനസ്സിലാക്കാനോ ശ്രമിക്കുന്ന ഒരു ഭരണ നേതൃത്വമല്ലായിരുന്നു മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ ജനപ്രതിനിധികൾ എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കണം. ജനങ്ങൾക്ക് നേരെയുള്ള അനീതിക്ക് എതിരെ പ്രവർത്തിക്കുന്നവരായിരിക്കണം യഥാർത്ഥ ജനപ്രതിനിധികൾ. അങ്ങനെയുള്ള ജനപ്രതിനിധികളെ വേണം നമ്മൾ ഈ ഇലക്ഷനിൽ സെലക്ട് ചെയ്യാനായിട്ട്. അവർക്ക് വേണം നമ്മുടെ വോട്ട്. Thank you.